തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്വം മുഴുവൻ pinarayivijayan എന്ന ഒറ്റ വ്യക്തിയിലേക്ക് കേന്ദ്രീകരിച്ചതിന്റെ ദുരന്തഫലം അനുഭവിക്കേണ്ടി വന്ന CPM എന്ന പാർട്ടിയുടെ വിഴുപ്പലക്കൽ വാരാചരണത്തിന്റെ തത്സമയ സംപ്രേക്ഷണമാണ് ഇപ്പോൾ കേരളത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഴുപ്പലക്കലിനിടയിൽ പാർട്ടി ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങി എന്ന പാർട്ടി നേതൃത്വം ഒരിക്കലും അംഗീകരിക്കാത്ത യാഥാർത്ഥ്യവും അനാവൃതമാവുകയാണ്. അണികളുടെ അവസാനമില്ലാത്ത ചോദ്യശരങ്ങൾക്ക് മുൻപിൽ pinarayivijayan എന്ന വ്യക്തിയെ തന്നെ നിർദ്ദയം പാർട്ടി ഇട്ടുകൊടുക്കുമ്പോൾ ആ യാഥാർത്ഥ്യം കൂടുതൽ ശക്തിയാർജിക്കുകയാണ്. CPM Ernakulam ജില്ലാ കമ്മിറ്റി, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി, കൊല്ലം ജില്ലാ കമ്മിറ്റി പരാജയ അവലോകന ചർച്ചകൾ യുദ്ധസമാനമായി തീർന്ന പ്രദേശങ്ങളുടെ എണ്ണം കൂടുകയാണ്. എറണാകുളം CPM ജില്ലാ കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ നടപടി മാത്രമാണ് പാർട്ടിക്ക് ദോഷം ചെയ്തതെന്ന വിമർശനം ഉയർന്നു. കടുത്ത ഭരണവിരുദ്ധ തരംഗത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ ശൈലിയും ഭരണരീതിയുമാണെന്ന തീർപ്പിൽ CPM Ernakulam ജില്ലാ കമ്മിറ്റി എത്തി. അഴിമതി ആരോപണം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്ക് നീണ്ടപ്പോൾ മുഖ്യമന്ത്രി എടുത്ത തീരുമാനങ്ങൾ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു എന്ന് സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തു. സ്വന്തം മകനെതിരെ ആരോപണമുയർന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ചെയ്തതുപോലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വിശദീകരിക്കാൻ മുഖ്യമന്ത്രി pinarayivijayan തയ്യാറാകാതിരുന്നത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്ന് CPM Ernakulam ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കെത്തിയ അഴിമതി ആരോപണത്തെ ചെറുക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിശദീകരണം മുഖ്യമന്ത്രി നടത്താൻ തയ്യാറായില്ല എന്നത് പാർട്ടിയെ കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിച്ചു. മാത്രമല്ല, ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത നേതൃത്വത്തിന് പലവിധ ന്യായീകരണങ്ങളുമായി ഈ വിഷയത്തെ സംരക്ഷിക്കേണ്ട അവസ്ഥയും സംജാതമായി. ഈ വസ്തുതകളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞു CPM Ernakulam ജില്ലാ കമ്മിറ്റി. തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ EP Jayarajan മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ട കാര്യം വ്യക്തമാക്കിയത് വലിയ തിരിച്ചടിയായി. അത് സത്യമാണെന്ന രീതിയിലുണ്ടായ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും പുറകെ എത്തിയത് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. ദല്ലാൾ നന്ദകുമാറുമായി EP ജയരാജനുള്ള ബന്ധം സംശയകരമാണ് എന്ന നിലയിലുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം ആ വിഷയത്തിൽ എന്തോ യാഥാർത്ഥ്യമുണ്ട് എന്ന തോന്നൽ ജനങ്ങളിലുണ്ടാക്കി. ഒന്നാം മന്ത്രിസഭ ജനകീയമായിരുന്നെങ്കിൽ രണ്ടാം മന്ത്രിസഭ ജനങ്ങളിൽ നിന്ന് അകന്നുപോയി എന്ന് വേദനയോടെ CPM ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. മന്ത്രി P Rajeev അടക്കമുള്ളവർ ചോദ്യങ്ങൾക്ക് മുൻപിൽ നിശബ്ദരായി എന്നാണ് അറിയാൻ കഴിയുന്നത്. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലും സമാനമായ അവസ്ഥയാണ് ഉണ്ടായത്. മൈക്കിനോട് പോലും അരിശം കാണിക്കുന്ന മുഖ്യമന്ത്രിയെ ജനം നിരാകരിച്ചതിൽ അത്ഭുതമൊന്നുമില്ല എന്നായിരുന്നു CPM Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ വിമർശനം. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ 30,000-ത്തിലധികം ഉറച്ച പാർട്ടി വോട്ടുകൾ ഉണ്ടായിരുന്നത് അപ്പാടെ പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയി എന്ന് ഞെട്ടിക്കുന്ന സത്യം അവർ കമ്മിറ്റിയിൽ തുറന്നു പറഞ്ഞു.
പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ഐസക്കിനെതിരെ പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിലെ ചില മുതിർന്ന നേതാക്കൾ തന്നെ പ്രവർത്തിച്ചുവെന്ന് തെളിവുകളടക്കം അവർ ആരോപിച്ചു. മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് പോലും ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ പുച്ഛമാണെന്നായിരുന്നു മറ്റൊരു വിമർശനം. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാസപ്പടി ആരോപണം വന്നപ്പോൾ ജനം അത് വിശ്വസിക്കാൻ സ്ഥിതിയുണ്ടായി എന്നതും മന്ത്രി PN വാസവനടക്കമുള്ളവർ നിശബ്ദമായി കേട്ടു. കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ കാര്യങ്ങൾ അല്പം കൂടി രൂക്ഷമായിരുന്നു. CPM സംസ്ഥാന കമ്മിറ്റി കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് കീഴടങ്ങിയെന്നും കേന്ദ്ര കമ്മിറ്റി കേരള ഘടകത്തിന് കീഴ്പ്പെട്ടു എന്നുമായിരുന്നു കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന ആരോപണം. സംഘടനാ പ്രശ്നങ്ങളിൽ കേന്ദ്ര കമ്മിറ്റി ഇടപെടാതിരുന്നതോടുകൂടി തിരുത്തൽ നടപടികളൊന്നും സംഭവിക്കാത്ത അവസ്ഥ കൂടുതൽ ഗുരുതരമാകുകയായിരുന്നു. ഒരു പടി കൂടി കടന്ന് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണമെന്നും വരെ ആവശ്യമുയർന്നു. സിനിമാ താരം മുകേഷിനെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചതിനെതിരെ മുതിർന്ന നേതാവ് PK Gurudasan രൂക്ഷമായാണ് പ്രതികരിച്ചത്. ഈ സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ വാക്കുകൾ ധിക്കരിച്ച് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതിന്റെ പരിഭവം അദ്ദേഹം പരസ്യമായി തന്നെ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. ഭരണതന്ത്രജ്ഞത ഇല്ലാത്ത മന്ത്രിമാർ സർക്കാരിന് ഭാരമായിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം അദ്ദേഹം തുറന്നു പറഞ്ഞു. MV Govindan പരാജയപ്പെട്ട പാർട്ടി സെക്രട്ടറി ആണെന്നുവരെ വിമർശനമുണ്ടായി. പാർട്ടി അച്ചടക്കം തുടർച്ചയായി ലംഘിക്കുന്ന PP ജയരാജന് ആരാണ് മൗനാനുവാദം കൊടുക്കുന്നത് എന്നൊരംഗം ചോദിച്ചു. പാർട്ടിയുടെ ഘടനയിൽ വന്ന രൂപമാറ്റം പാർട്ടിയെ ക്ഷയിപ്പിച്ചു കഴിഞ്ഞു എന്ന സത്യത്തോട് പൊരുത്തപ്പെടുക എന്നത് മാത്രമേ നേതൃത്വത്തിന് ഇപ്പോൾ ചെയ്യാനാവുന്നുള്ളൂ. pinarayivijayan എന്ന വ്യക്തി സർക്കാരിനെയും പാർട്ടിയെയും ഒരുപോലെ തകർത്തു കളഞ്ഞു എന്ന സത്യത്തിന് മുൻപിൽ നിശബ്ദരാവാൻ മാത്രമേ ഇപ്പോൾ പാർട്ടി നേതൃത്വത്തിന് കഴിയുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട സ്ഥലങ്ങളിലെല്ലാം സംഭവിച്ച ഈ ദുരന്തം ഒരു പ്രകൃതി നിയമം പോലെ തങ്ങളെയും ബാധിച്ചു എന്ന യാഥാർത്ഥ്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന ഭയത്തിലാണ് കേരളത്തിലെ പാർട്ടി നേതൃത്വം.